നമസ്കാരം, ഫോർട്ടി കേരള ന്യൂസിലേക്ക് സ്വാഗതം. ഈ ചങ്ങായിക്ക് ഇത് എന്തിന്റെ കേടാണെന്ന് സുരേഷ് ഗോപിയുടെ മുഖത്തു നോക്കി തന്നെ ചോദിക്കണം മലയാളികൾ. കാരണം മറ്റൊന്നുമല്ല, ലോക്സഭയിൽ കാര്യമായ കാര്യം കേരളത്തെക്കുറിച്ച് പറയുമ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി അപേക്ഷാ സ്വരത്തിലും ഒപ്പം പ്രതിഷേധ സ്വരത്തിലും ശബ്ദം ഉയരുമ്പോൾ അതിനിടയിൽ കോമാളി കളിക്കുകയാണ് സുരേഷ് ഗോപി, അല്ലെങ്കിൽ കേന്ദ്രത്തിന്റെ പ്രിയപ്പെട്ട കേന്ദ്ര മന്ത്രി ചെയ്തത്.
தமிழ்நாடு முன்னேறிய மாநிலமாக இருக்கக்கூடிய காரணத்தாலேயே, மக்களை பற்றி கவலைப்படக்கூடிய மாநிலமாக இருக்கக்கூடிய காரணத்தாலேயே, நாங்கள் தொடர்ந்து நல்லாட்சி செய்து கொண்டிருக்கக்கூடிய காரணத்தாலேயே நாங்கள் மிகப்பெரிய அளவிலே தொடர்ந்து பாதிக்கப்பட்டு கொண்டிருக்கிறோம், வஞ்சிக்கப்படுகிறோம். ஆ கேரளாவும் எங்க பக்கத்துல இருக்கக்கூடிய கேரளாவும் அதே பிரச்சனை தான். ஆமா, நீங்க ரெண்டு கையும் விரிச்சு காட்டுறீங்க, அதே நிலைமை தான். விரிச்சுட்டாங்க, கையை விரிச்சுட்டாங்க. சென்ட்ரல் யூனியன் கவர்மெண்ட் நம்மளை பார்த்து கையை விரிக்கிறாங்க.
മലയാളിയായി ആത്മാഭിമാനമുള്ള ഓരോ മനുഷ്യന്റെയും രക്തം തിളയ്ക്കുന്ന കാഴ്ചയാണ് ഇത്. കേരളത്തിന്റെ ദുരിത ആശ്വാസത്തെക്കുറിച്ച്, മുണ്ടക്കൈ ചൂരൽമല മേഖലയിലെ ഉരുൾപൊട്ടലിൽ തകർന്നടിഞ്ഞു പോയ ജീവിതങ്ങളെക്കുറിച്ച്, മണ്ണിനടിയിലായി ജീവൻ നഷ്ടപ്പെട്ട നമ്മുടെ സഹോദരങ്ങളെക്കുറിച്ച്, അവിടെ പുനരധിവാസം നടത്തേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചൊക്കെ ഓരോ മലയാളി നെഞ്ചിൽ കൈവച്ച് ആത്മാർത്ഥമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് സുരേഷ് ഗോപി ലോക്സഭയിൽ നിന്ന് കേന്ദ്രമന്ത്രി എന്ന പദവിയെ പോലും കളിയാക്കുന്ന വിധത്തിലുള്ള പൊട്ടൻ കളിക്കുന്നത്. ഒന്നാലോചിച്ച് നോക്കുക, സുരേഷ് ഗോപിയോട് വ്യക്തിപരമായി ഒരു വൈരാഗ്യമോ ദേഷ്യമോ എനിക്കില്ല. അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന പ്രസ്ഥാനത്തോടും ദേഷ്യമോ വെറുപ്പോ ഇല്ല. ഇത് ജനാധിപത്യ ഇന്ത്യയാണ്. നിയമാനുസൃതമായി പ്രവർത്തിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും എല്ലാ മനുഷ്യർക്കും എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും നമ്മുടെ രാജ്യത്ത് ഇന്നുണ്ട്. പക്ഷേ ഞാൻ ഈ ഉയർത്തുന്ന ഈ വിമർശനം അത് വിഷയാധിഷ്ഠിതമാണ്. സുരേഷ് ഗോപി നല്ലത് ചെയ്താൽ നല്ലത് ചെയ്യുന്നതാണ് എന്ന് പറയാൻ ഒരു മടിയും എനിക്കുണ്ടായിട്ടില്ല. ഇനി അതൊട്ടും ഉണ്ടാവുകയും ഇല്ല. പക്ഷെ ഇപ്പോൾ ചെയ്യുന്നത് ശുദ്ധ പോക്കൃത്തരമാണ്. കേരളത്തിലെ ഒരു കേന്ദ്രമന്ത്രി എന്ന ഹാഷ്ടാഗോടുകൂടി വോട്ടർമാർക്ക് മുന്നിൽ കുനിഞ്ഞും നിവർന്നും നടുവണങ്ങിയും നമസ്കാരം വെച്ചും കെട്ടിപ്പിടിച്ചും ചിരിച്ചും അവരുടെ മനസ്സിലേക്ക് സുരേഷ് ഗോപി വന്നാൽ കേന്ദ്രമന്ത്രിയാകുമെന്ന് കൊട്ടക്കണക്കിന് കേരളത്തിൽ എന്തൊക്കെയോ പുഴുങ്ങിത്തരുമെന്ന് വിചാരിച്ച് സുരേഷ് ഗോപിക്ക് പോയി വോട്ടുകുത്തിയവർ എളിഭ്യരായിരിക്കുകയാണ് ഇപ്പോൾ. സ്വയം തലകുനിക്കുകയാണ് അവർ ഇപ്പോൾ. അവർ വിഷമത്തോടുകൂടി മേപ്പോട്ട് നോക്കി നിൽക്കുകയാണ് എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം.
ഇങ്ങനൊരു മുതലിനെയാണല്ലോ ദൈവമേ ഞങ്ങൾ ഞങ്ങളുടെ വിലയേറിയ വോട്ട് കൊടുത്തതെന്നോർത്ത് പരിതപിക്കുന്ന കുറേയധികം പേരെങ്കിലും നമുക്കിടയിൽ ഉണ്ടാകും തൃശ്ശൂരിൽ ഏതായാലും. കാരണം കേന്ദ്രമന്ത്രിയായതിനു ശേഷം അതിനു മുൻപ് കണ്ട സുരേഷ് ഗോപിയല്ല കേരളം ഇപ്പോൾ കാണുന്നത്, അല്ലെങ്കിൽ തൃശ്ശൂർ ഇപ്പോൾ കാണുന്നത്. തിരഞ്ഞെടുപ്പ് സമയത്ത് അമ്മമാരെയും കുട്ടികളെയും സാധാരണക്കാരെയും ഒക്കെ ചേർത്ത് പിടിച്ച് എനിക്ക് വോട്ട് ചെയ്യണം, ഞാൻ കേന്ദ്രമന്ത്രിയായിട്ട് വരും, നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കൂ, ഞാൻ എന്തൊക്കെയോ കേന്ദ്രത്തിൽ നിന്ന് കൊണ്ടുവരുമെന്നൊക്കെയായിരുന്നു സുരേഷ് ഗോപി വാഗ്ദാനങ്ങൾ നൽകിയിരുന്നത്. സ്വാഭാവികമായും ഒരു ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വോട്ടർമാരോട് പഴ പറയാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും വാല്യുബിളായ കാര്യമാണിത്. അതായത് കേന്ദ്രം ഭരിക്കുന്ന B J P B J പിക്ക് ഇതുവരെ കേരളത്തിൽ ലോക്സഭ സീറ്റിൽ അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്നെ ഒന്ന് പരീക്ഷിക്കൂ എന്നൊക്കെയാണ് അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നത്. ഇടതും വലതും മാറി മാറി ഭരിച്ചിട്ട് ഗുണമില്ലാത്ത പല മേഖലകളും ഉണ്ട്, അതൊരു വാസ്തവം തന്നെയാണ്. പക്ഷേ അങ്ങനെയുള്ള മേഖലകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സുരേഷ് ഗോപി പറയുമ്പോൾ, ഞാൻ വന്നാൽ മാറ്റം ഉണ്ടാകുമെന്ന് പറയുമ്പോൾ ആ മാറ്റം കൊണ്ടുവരാനുള്ള ധാർമ്മികമായ ഉത്തരവാദിത്തം സുരേഷ് ഗോപിക്ക് ഉണ്ട്. അല്ലെങ്കിൽ സുരേഷ് ഗോപിയും സുരേഷ് ഗോപിയെ വിമർശിക്കുന്നവരും തമ്മിൽ എന്ത് വ്യത്യാസമാണ് ഉള്ളത്? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം. സുരേഷ് ഗോപി കരുവന്നൂർ ബാങ്കിന്റെ നിക്ഷേപം മുഴുവൻ തിരിച്ചു പിടിച്ചു കൊടുക്കും എന്നൊക്കെ ഉറപ്പ് കൊടുത്തുകൊണ്ട്, അതായത് പട്ടാളക്കാരെ കൊണ്ടുവന്ന് ഞാനിത് പിടിച്ചു മേടിച്ചു കൊടുക്കുമെന്ന മട്ടിലൊക്കെ സിനിമാറ്റിക് പ്രസ്താവനകളൊക്കെ നടത്തിയിരുന്നു. എന്നിട്ട് എന്തായി എന്ന ചോദ്യത്തിന് ഇപ്പോഴും സുരേഷ് ഏട്ടന് മറുപടി ഒന്നുമില്ല. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ഉണ്ടായതിനു ശേഷം സുരേഷ് ഗോപിയെ മാധ്യമങ്ങൾ സമീപിച്ച ഒരു കാലമുണ്ടായിരുന്നു. അന്ന് മാധ്യമങ്ങൾ സുരേഷ് ഗോപിയോട് ചോദിച്ചത്, സാർ ഇത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുമോ, അതിന്റെ ആനുകൂല്യം നമുക്ക് കിട്ടുമോ എന്നതായിരുന്നു. ആ സമയത്ത് സുരേഷ് ഗോപി മാധ്യമങ്ങളെ കടന്നാക്രമിക്കുകയായിരുന്നു ഉണ്ടായത്, അല്ലെങ്കിൽ ആക്രോപിക്കുകയായിരുന്നു മാധ്യമങ്ങളോട് അന്ന് അദ്ദേഹം ചെയ്തത്. അതിന് തൊട്ടു മുൻപ് വരെ തിരഞ്ഞെടുപ്പ് കാലത്ത് എവിടെയൊക്കെയോ ചികിത്സാ സഹായം കൊടുക്കാനുണ്ടോ അവിടങ്ങളിലൊക്കെ തന്നാൽ കഴിയുന്ന വിധത്തിൽ ചികിത്സാ സഹായം കൊടുത്ത് ഒരു ദേശീയ കാരുണ്യം എന്ന നിലയിലൊക്കെ സുരേഷ് ഗോപി തനിക്കൊരു ഇമേജ് ഉണ്ടാക്കാൻ വേണ്ടി പി ആർ വർക്കുകളൊക്കെ ചെയ്തിരുന്നു. പക്ഷെ അതിനുശേഷം കേരളത്തിലെ ഏറ്റവും വലിയ ദുരന്തം, അതായത് നമ്മുടെ സഹോദരങ്ങൾ മണ്ണിനടിയിൽപ്പെട്ട് ഒലിച്ചു പോകുന്നത് അല്ലെങ്കിൽ മരിച്ചു പോകുന്നത് കണ്ട് കരഞ്ഞ ദിവസങ്ങൾ നമ്മൾ ഓരോ മലയാളികൾക്കും ഉണ്ടായിട്ടുണ്ടാകും. അവർക്ക് വേണ്ടി ഉള്ളുരുകി പ്രാർത്ഥിച്ച ദിവസങ്ങൾ ഉണ്ട്. അവരുടെ പുനരുദ്ധാരണത്തിന് വേണ്ടി എന്തു ചെയ്യാനും ഞങ്ങൾ ഒന്നിച്ചു നിൽക്കുമെന്ന് നമ്മൾ പ്രതിജ്ഞയെടുത്ത സമയം ഉണ്ട്.
ആ സമയത്ത് ഇത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ സുരേഷ് ഗോപി തികഞ്ഞ അവജ്ഞയോട് കൂടിയാണ് മാധ്യമങ്ങളോട് അന്ന് സംസാരിച്ചത്. അത് പിന്നീട് വലിയ ചർച്ചയായപ്പോൾ ശേഷം പ്രധാനമന്ത്രി മുണ്ടക്കൈയിൽ എത്തിയപ്പോൾ സുരേഷ് ഗോപി അന്ന് അവിടെ ഉണ്ടായിരുന്നു. മാധ്യമങ്ങൾ ഇത്ര വലിയ രീതിക്ക് സുരേഷ് ഗോപിയുടെ ആ പ്രതികരണത്തെ കണ്ടതിനെ തുടർന്നായിരിക്കണം, അല്ലെങ്കിൽ അതിനുശേഷം, അല്ലെങ്കിൽ അത് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം പ്രധാനമന്ത്രിക്കൊപ്പം സുരേഷ് ഗോപി അന്ന് വന്നതും അവിടുത്തെ ജനങ്ങളെ കണ്ട് സംസാരിച്ചതും സിനിമാറ്റിക് സ്റ്റൈലിൽ അദ്ദേഹത്തിന്റെ സ്ഥിരം കലാപരിപാടികൾ തുടർന്നതും. അന്നേ സുരേഷ് ഗോപിക്ക് കേരളത്തിലെ വികസന കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലെ സഹായങ്ങളോ, അതായത് കേന്ദ്രത്തിൽ നിന്ന് കേരളത്തിലേക്ക് കിട്ടുന്ന കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് വല്ലാത്തൊരു അലർജിയാണ് സ്വാഭാവികമായി ഉണ്ടാകുന്നത്. ഇതിനു മുൻപ് നിർമ്മല സീതാറാം ബജറ്റ് അവതരിപ്പിച്ച സമയത്ത് അന്ന് ജോൺ ബ്രിട്ടാസ് എം പി സുരേഷ് ഗോപിയുടെ കുറെ കാര്യങ്ങൾ ചോദിച്ചിരുന്നു. കേരളത്തിൽ ഒരു കേന്ദ്രമന്ത്രി എന്ന് പറഞ്ഞ് കേന്ദ്രമന്ത്രിയായിട്ടിരുന്നിട്ട് കേരളത്തിന് വേണ്ടി എന്ത് കൊണ്ടുവന്നു എന്ന ചോദ്യത്തിന് മുന്നിൽ ഇതേപോലെ എന്തൊക്കെയോ ഗോഷ്ഠികൾ കാണിക്കുന്ന സുരേഷ് ഗോപിയെയാണ് അന്ന് നമ്മൾ കണ്ടത്. അല്ലെങ്കിൽ കാര്യമായ കാര്യം കനിമൊഴി ലോക്സഭയിൽ പറയുമ്പോൾ സുരേഷ് ഗോപി എവിടെ നോക്കിയിരിക്കുകയായിരുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. നമുക്കറിയാം, സുരേഷ് ഗോപിയെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന ലക്ഷക്കണക്കിന് ജനങ്ങൾ നമുക്കിടയിലുണ്ട്. എന്നാൽ സുരേഷ് ഗോപി കേന്ദ്രത്തിലേക്ക് പോയതോടുകൂടി കേരളത്തിൽ വലിയ വികസനമുണ്ടാകും, കേരളം സ്വർഗ ഭൂമിയാകും, സുരേഷ് ഗോപിയുടെ എഫേർട്ടോടുകൂടി കേരളത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും എന്നൊക്കെ ഇപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് വോട്ടർമാർ നമുക്കിടയിൽ ഉണ്ട്, അല്ലാതെ മലയാളികളും ഉണ്ട്. അവരുടെയൊക്കെ മനസ്സിൽ വല്ലാത്ത രീതിയിലുള്ള ഒരു രോക്ഷമാണ് സുരേഷ് ഗോപി നിറച്ചിരിക്കുന്നത്. സത്യത്തിൽ ആ വീഡിയോ ദൃശ്യങ്ങൾ കണ്ടപ്പോൾ വല്ലാത്ത രീതിയിലുള്ള അരിശം തോന്നി. ഇപ്പോൾ കനിമൊഴി ഒരു ആരോപണം ഉന്നയിക്കുന്നുണ്ടെങ്കിൽ സുരേഷ് ഗോപിക്ക് അതിലെന്തെങ്കിലും ഒരു പ്രതിഷേധമുണ്ടെങ്കിൽ എഴുന്നേറ്റ് നിന്ന് അത് രേഖപ്പെടുത്താം. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സമയത്ത് അദ്ദേഹത്തിന് പ്രസംഗിക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ മറുപടി കൊടുക്കാൻ ലോക്സഭയിൽ അനുവദിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് മാന്യമായി മറുപടി കൊടുക്കാമായിരുന്നു. പക്ഷേ ഇത് മലയാളികളെ മുഴുവൻ അപമാനിക്കുന്ന വിധത്തിലുള്ള ഒരു നടപടി ആയിപ്പോയി എന്ന് തന്നെ പറയാൻ സാധിക്കും. സത്യം പറഞ്ഞാൽ ഈ ഒരു നടപടിയോടുകൂടി അല്ലെങ്കിൽ ഈ ഒരു വൃത്തികെട്ട ആംഗ്യത്തോടുകൂടി സ്വന്തം കുഴി തോണ്ടിയിരിക്കുകയാണ് സുരേഷ് ഗോപി എന്ന് തന്നെയാണ് പറയേണ്ടി വരിക.